ഹായ്, ജോഫി ജോസാണ്. നമ്മുടെ അണ്ണൻ Rajanikanth ഇൻ്റെ പുതിയ സിനിമ, Lokesh kanakaraj ഇൻ്റെ സിനിമ. ഞങ്ങൾക്ക് ഒരു ഭാഗ്യം കിട്ടി, നാട്ടിലിറങ്ങുന്നേക്കാളും തൊട്ട് മുമ്പ് ഇവിടെ ഇംഗ്ലണ്ടിൽ ലീഡ്സിൽ ഞങ്ങൾക്ക് നേരത്തെ വന്ന സിനിമ. അപ്പോൾ ഇവിടെ പതിനൊന്നരയുടെ ഷോ ആയിരുന്നു ഞാൻ കാണാൻ പോയത്. ഒരു മൂന്നര കഴിഞ്ഞു തിരിച്ചു വന്നപ്പോൾ. ഇത്തിരി കഷ്ടപ്പെട്ടാണെങ്കിലും സിനിമ കാണാൻ പോയതിൻ്റെ വിശേഷം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. Lokesh kanakaraj ഇൻ്റെ എൽ സി യു, ആളുടെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ നിന്ന് വരുന്ന സിനിമയാണെന്ന് പ്രതീക്ഷിച്ച് അതിൻ്റെ ഭാരം തലയിൽ വെച്ച് നിങ്ങൾ ഈ സിനിമ പോയി കാണരുത്. പകരം Rajanikanth, Rajanikanth ഇൻ്റെ കൂടെ മത്സരിച്ച് അഭിനയിക്കുന്ന സൗബിൻ, നാഗാർജുന, അതായത് ഇത്ര പ്രായമായിട്ടും പയ്യന്മാരെ പോലെ ചാടി ചാടി അഭിനയിക്കുന്ന നാഗാർജുന, പിന്നെ upendra. upendra കന്നഡ നായകനാണ്, പക്ഷെ ഞാൻ ആളുടെ സിനിമകളൊന്നും അധികം കണ്ടിട്ടില്ല. പിന്നെ സത്യരാജ്, സ്ത്രീ കഥാപാത്രമായിട്ട് വരുന്നത് ശ്രുതി ഹാസൻ, പിന്നെ നമ്മുടെ മലയാളി റബേക്ക, റബേക്കയ്ക്കൊന്നും വലിയ റോളില്ല. പിന്നെ ബാബുരാജ് എന്ന് വേണ്ട ഒരുപാട് പേര് അടിപൊളിയായിട്ട് ഇങ്ങനെ കോർത്തിണക്കി വെച്ചേക്കുന്ന ഭയങ്കര രസമായിട്ട് Lokesh kanakaraj ഇൻ്റെ ആ മാജിക്കൽ ടച്ചിൽ വിരിഞ്ഞേക്കുന്ന ഒരു അടിപൊളി സിനിമ. ഇൻ്റർവെല്ല് വരെ കുറേ സംഭവങ്ങൾ, കഥകൾ നമുക്ക് ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണം, നമ്മളിങ്ങനെ വാരിക്കൂട്ടിയൊക്കെ വരണം. അതായത് കഥ അവിടെ ഇങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് ചേരുന്നില്ല അത് ചേരുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഇൻ്റർവെല്ലിന് ശേഷം ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് Lokesh kanakaraj നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങോട്ട് ഇട്ട് തരും. പക്ഷെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണം, കഥയൊക്കെ ഇങ്ങനെ ഫാസ്റ്റ് പാസഞ്ചർ പോലെ പഠിച്ച് പഠിച്ചങ്ങോട്ട് പോവുക കേട്ടോ. ഇൻ്റർവെല്ലിന് ഇൻ്റർവെല്ലിന് ശേഷം അനിരുദ്ധ്, Rajanikanth, അൻപറിവ്, അൻപറിവാണ് ആക്ഷൻ, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു പടയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വായും പൊളിച്ചിരിക്കും, നല്ല രസമായിട്ട് ഇതെല്ലാം ചേർന്ന് പോയിട്ട് ഇങ്ങനത്തെ സമയത്ത്, അതായത് കുറച്ച് സെൻറ്റിമെൻ്റൽ ഫാമിലി, അച്ഛൻ മകൾ, അല്ലെങ്കിൽ നൻപൻ, സഹോദരൻ, സുഹൃത്ത് എന്നൊക്കെ അവരുടെയൊക്കെ സ്നേഹം കാണിച്ച് അവരുടെ പ്രതികാരമൊക്കെ വെച്ചിങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ചേരാതെ പോകും. ഇത് Lokesh kanakaraj ഇൻ്റെ ഒരു ഗുണം കൊണ്ടാണോ എന്നറിയില്ല, ഇതൊക്കെ നല്ല രസമായിട്ട് ചേർന്ന് പോയിട്ടുണ്ട്. ആക്ഷൻ രംഗത്തൊക്കെ നമ്മുടെ അനിരുദ്ധ് തന്നെ പാടിയിട്ടുള്ള റാപ്പ് സോങ്, ആളിപ്പം മിക്ക ആക്ഷൻ സിനിമകളിലും ആളുടെ റാപ്പുണ്ട്. പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് തിയേറ്റർ അങ്ങോട്ട് കുത്തി മറക്കുക കേട്ടോ. പിന്നെ Rajanikanth ഇൻ്റെ ഇപ്പോൾ മിക്ക സിനിമാ നടന്മാരും പ്രായമായി കഴിയുമ്പോൾ ഒരു ടീമിനെ മുമ്പിലേക്ക് ഇങ്ങനെ അണിനിരത്തും. നമ്മുടെ മലയാളത്തിൽ ആ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആ ടീമിങ്ങൊക്കെ അടിപൊളിയുണ്ട്. നമ്മൾ വിചാരിക്കാത്ത കുറേ ട്വിസ്റ്റുകളും കുറേ സംഭവങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ പടത്തിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ പിടിതരാതെ പോകുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സുഖമുണ്ട് അവസാനം വരെ കണ്ടിരിക്കാനായിട്ട്. നമ്മുടെ മെയിൻ ആളെ ഞാൻ പറയാൻ വിട്ടു, amir khan വന്ന് കയറിയൊന്ന് പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അവസാനത്തെ കുറച്ച് സമയത്ത് amir khan വന്നിട്ട് amir khan ന്റെ ആ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, തിയേറ്റർ ഇങ്ങനെ വൈഡായിട്ട് കാണിക്കുന്നത്, ആ വൈഡ് ഷോട്ട്, വൈഡ് രംഗങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ എല്ലാ സ്ഥലത്തു നിന്നുള്ളവരെ ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ടായിട്ട് സിനിമ. നമ്മുടെ മലയാളത്തിനാണെങ്കിൽ സൗബിൻ, ബാബുരാജ്, റബേക്ക, ഹിന്ദിയിൽ നിന്ന് amir khan, പിന്നെ നാഗാർജുന, പിന്നെ upendra, ഇവരെയൊക്കെ ചേർത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ എല്ലാവരും ചേർത്ത് വെച്ചിട്ട് എല്ലാവർക്കും സമാസമം നല്ല രസമായിട്ട് ചേർത്ത് വെച്ചിട്ട് കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പെൺ ക്യാരക്ടർ ഒരു ആക്ഷൻ സീനിലൊക്കെ വന്ന് നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്, ആളുടെ മുൻപത്തെ വിക്രം സിനിമയിലൊക്കെ പോലെ. അത് എന്താ സംഭവം എന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അവരെക്കുറിച്ചും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അപ്പോൾ എൽ സി യുയിലേക്ക് ഈ പടത്തിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണോ എല്ലാവരും അവസാനം വരെ നോക്കുന്നത്. അതായത് പടം തീർന്നു കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നിരാശരാക്കി അവസാനമൊന്നും കാണിക്കുന്നില്ല. തിയേറ്ററിൽ ലൈറ്റ് കത്തി, അപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നത്. പക്ഷേ എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷം, എല്ലാവരും എന്തൊക്കെയോ കുണുകുണൂന്നൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് ഇറങ്ങണത്, എല്ലാവരും സന്തോഷമായി. അതായത് സൗബിൻ്റെയൊക്കെ കാര്യം നമ്മൾ ഒന്നും പറയാനില്ല. സൗബിനൊക്കെ ദേ നാളത്തെ ഈ സിനിമ അല്ലെങ്കിൽ ഇന്നത്തെ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും സൗബിൻ ഫേമസ് ആവും. ഓൾറെഡി ആ പാട്ടിൽ Monica എന്ന് പറയുന്ന പാട്ടിൽ പൂജയുടെ കൂടെ ഡാൻസ് ചെയ്ത് ആൾ വൈറലായി. പക്ഷേ ഈ സംഭവത്തിൽ Rajanikanth ഇൻ്റെ കൂടെ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുന്ന ക്യാരക്ടറാണ് സൗബിനുള്ളത്. നാഗാർജുന ഒട്ടും മോശമാക്കിയിട്ടുള്ള, എനിക്ക് നാഗാർജുനയുടെ റോളും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യരാജും എല്ലാവരും നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിരുദ്ധ്, അൻപറിവ്, ഫിലോമിൻ രാജ്, ലോകേഷ് കനകരാജിൻ്റെ ഫുൾ ടീമുണ്ട്. അവരെല്ലാവരും ശരിക്കും അനിരുദ്ധൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് നൂറ് ആൾക്കാരെ കൂടി കൂടെ ഇരുത്തി അതുപോലെ കഷ്ടപ്പെട്ട് ഓവർ ടൈമൊക്കെ ചെയ്ത് ചെയ്തേക്കാൻ തോന്നുന്നു. നല്ല പെടപ്പിക്കുക എന്ന് പറഞ്ഞാൽ തിയേറ്ററൊക്കെ കിടന്ന് പെടയ്ക്കാണ്, അതുപോലെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ Rajanikanth സിനിമകളൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുകയാണെങ്കിൽ അതിലിഷ്ടപ്പെട്ട ഒരു സിനിമയായിട്ട് എനിക്കിത് തോന്നുന്നു. പ്രത്യേകിച്ച് ഫ്ലാഷ് ബാക്കൊക്കെ കാണിക്കുമ്പോൾ Rajanikanth ഇനെയൊക്കെ അവതരിപ്പിക്കുമ്പോൾ ശരിക്കും സ്ക്രീനിൽ മറ്റേ പഴയ കാലത്തെ ഒരു ചെറിയ ഗ്രെയിൻസൊക്കെ കാണിച്ചിട്ടാണ് കാണിക്കുന്നത്. ആ സമയത്തൊക്കെ Rajanikanth ഒക്കെ തീയായിട്ടോ, ഓ ഒരു രക്ഷയില്ല. അത് ലോകേഷ് കനകരാജിനെ അഭിനന്ദിച്ചേ മതിയാവൂ. പഴയ കാലം കാണിക്കുന്നതും പഴയ കഥകളൊക്കെ മിക്സ് ചെയ്യുന്നതൊക്കെ നല്ല രസമായുണ്ട്. ഇൻ്റർവെല്ല് വരെ നമുക്കിത് കണക്ട് ചെയ്യാതെ പോവുകയാണെങ്കിലും ഇൻ്റർവെല്ലിന് ശേഷം ഇത് കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഒട്ടും ചോർന്നു പോയിട്ടില്ല. ശരിക്കും ആസ്വദിച്ചു. എൻ്റെ വൈഫ് ലിഡിയയ്ക്ക് ഇങ്ങനത്തെ ആക്ഷൻ പടങ്ങളൊന്നും അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ അവളും നല്ല രസമായിട്ടിരുന്ന് ആസ്വദിച്ചു. നമുക്ക് കല്ലുകടിയായിട്ട് ഇങ്ങനെ തോന്നുന്നത് ഒരു ബന്ധമില്ലാതെ Rajanikanth ഇനെ കാണിച്ചു കഴിഞ്ഞിട്ട് ഒരു പാട്ട്, പിന്നെ ഒരു ഐറ്റം സോങ്, വെറുതെ ഒരു സോങ്, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പടത്തിലുള്ളത് കൊണ്ട് പടം ഒട്ടും നമ്മളെ മോശമാക്കിയിട്ടില്ല. ആ പാട്ടുകളും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ ചിലപ്പോൾ പടത്തിനോടെ ഒന്ന് ഷോർട്ടായേനെ. ആദ്യം വളിച്ച തമാശയൊക്കെ പറഞ്ഞ് പടം ഇങ്ങനെ തുടങ്ങിയെങ്കിലും നേരെ പടം ഹനുമാൻ ഗിയറിട്ട് നേരെ ചാടുന്നത് ഭയങ്കര സ്ട്രോങ് കഥയിലേക്കാണ്. ഡ്രഗ്സ് ആയിക്കോട്ടെ, ഇതിനകത്ത് സ്വർണ്ണമായിക്കോട്ടെ, പിന്നെ അതിനേക്കാളും വലിയ സംഭവമുണ്ട്, അത് നിങ്ങൾ കാണുക. എല്ലാം കൂടെ Lokesh kanakaraj പറഞ്ഞു വെക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള സിനിമകളായിട്ടൊരു കണക്ഷൻ ഇതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. എന്താണ് അവസാനം വരെ എന്നുള്ള എൻ്റെ ഒരു ആകാംക്ഷ അവസാനം വരെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനും വെച്ച് തരാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയും. നിങ്ങൾ തീർച്ചയായിട്ടും Rajanikanth ഇൻ്റെ സിനിമ, Rajanikanth ഇൻ്റെ അൻപത് വർഷമായിട്ട് ഈ മനുഷ്യൻ സിനിമയിൽ വന്നിട്ട് ആ സംഭവമൊക്കെ എഴുതി കാണിച്ചിട്ട് Rajanikanth ഇൻ്റെ മെയിൻ വേഷങ്ങളൊക്കെ നല്ല ആനിമേഷനായിട്ട് തിയേറ്ററിൽ കാണിക്കുമ്പോൾ തിയേറ്ററിലൊക്കെ എന്നാ കൈയടിയാണെന്നറിയാം.
അത് ഇംഗ്ലണ്ടിലെ തിയേറ്ററിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എനിക്ക് തോന്നുന്നു തിയേറ്റർ ഫുള്ളായിരുന്നു. ആൾക്കാരെ കണ്ട് അണ്ണന്മാരെ കണ്ട് ആർത്തട്ടഹസിക്കുകയാണ് Rajanikanth ഇൻ്റെ പേര് എഴുതി കാണിക്കുമ്പോൾ. അത് ഒരു പ്രത്യേക രസമാണല്ലോ, സൂപ്പർ സ്റ്റാർ രജനി എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രാഫിക്സ് ആനിമേഷൻ വരുന്നു, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനം വരെ വരെ നിങ്ങൾക്ക് രസിച്ചിരുന്ന് കാണാം. ഫാമിലി മൂവിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വയലൻസ് രംഗങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഇത് ഇങ്ങോട്ട് ദഹിക്കണം എന്നില്ല. പക്ഷേ Rajanikanth മൂവി ഇഷ്ടമുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കണ്ടോളൂ, എൻ്റെ ഗ്യാരണ്ടി. പിന്നെ നമുക്കൊരു പത്തിൽ നമുക്ക് ധൈര്യമായിട്ടൊരു സെവൻ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ഒക്കെ റേറ്റിംഗ് കൊടുക്കാവുന്ന പടമാണ്. നല്ല കഷ്ടപ്പെട്ട് എടുത്തതിൻ്റെ ഒരു ഭംഗി, അല്ലെങ്കിൽ ഒരു ഷിപ്പ് യാർഡിലൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നതിൻ്റെയൊക്കെ ഭംഗി ഭയങ്കരമായിട്ടുണ്ട്. അവസാന രംഗങ്ങളിലൊക്കെ കാണിക്കുന്ന, അവസാനമൊക്കെ amir khan എത്തുന്ന സീനുകളിലാണെങ്കിൽ പോലും തിയേറ്റർ പൂരപ്പറമ്പാക്കും. നാട്ടിലൊക്കെ എനിക്ക് ഉറപ്പുണ്ട്, നാട്ടിൽ വലിയ ആഘോഷമാവും, നൂറിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പ്. എന്തായാലും എൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ ചെന്ന് കണ്ടോളൂ. അടിപൊളി സിനിമയായിട്ട് എനിക്ക് തോന്നി. Kurisu ജംഗ്ഷൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചോളൂ. ഇപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.